ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSC പരീക്ഷകളിൽ ചോദിക്കുന്ന സയൻസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്കറിയാം സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് 20 മാർക്ക്, അതുപോലെ 10 മാർക്ക്, 15 മാർക്ക്, അങ്ങനെ രീതിയിലൊക്കെ നമുക്ക് സയൻസ് ക്വസ്റ്റ്യൻസ് കിട്ടാറുണ്ട്. അപ്പോൾ കുറച്ച് സയൻസ് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: തന്നിരിക്കുന്ന പ്രസ്താവനകൾ തെറ്റായത് കണ്ടെത്തുക. അപ്പോൾ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തണം. ഒരു വസ്തു ചലിക്കണമെങ്കിൽ പ്രയോഗിക്കേണ്ട ബലമാണ് അസന്തുലിത ബാഹ്യബലം. ഒരു വസ്തു ചലിക്കണമെങ്കിൽ പ്രയോഗിക്കേണ്ട ബലമാണ് അസന്തുലിത ബാഹ്യബലം. അപ്പം നമ്മൾ ന്യൂട്ടൻ്റെ ചലന നിയമങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഒരു വസ്തു എന്ത് ചെയ്യണം? ചലിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളൊരു ബാഹ്യമായിട്ടൊരു ബലം പ്രയോഗിക്കണം അല്ലേ? അത് എക്സ്റ്റേണൽ ഫോഴ്സ് കൊടുക്കണം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു വസ്തു ചലിക്കണമെങ്കിലോ ചലിക്കുന്ന ഒരു വസ്തുവിനെ എന്ത് ചെയ്യണം? നിശ്ചലമാക്കണമെങ്കിലോ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യണം. അതാണ് അസന്തുലിത ബാഹ്യബലം എന്ന് പറയുന്നത്. അപ്പോൾ അതെന്താണ് ആ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അടുത്തത്, ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവാണ് ജഡത്വം. ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവാണ് ജഡത്വം. ജഡത്വം എന്ന് പറയുന്നത് എന്താണ്? ജഡത്വം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഇനേർഷ്യ എന്നാണ് പറയുക, ഇനേർഷ്യ. അപ്പോൾ ഒരു വസ്തു അതിൻ്റെ ചലനാവസ്ഥയിലോ നിശ്ചലാവസ്ഥയിലോ തുടരുന്നതാണെന്ന് പറയുന്നത് ജഡത്വം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവാണ് ജഡത്വം എന്ന് പറയുന്നത്. അതെന്താണ്? തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്തത്, നിശ്ചലാവസ്ഥയിലുള്ള വാഹനം പെട്ടെന്ന് ചലിക്കുമ്പോൾ യാത്രക്കാർ പിന്നോട്ട് വീഴുന്നതിന് കാരണം നിശ്ചല ജഡത്വമാണ്. ശരിയാണ് കേട്ടോ. അപ്പം നിശ്ചല ജഡത്വമുണ്ട്, ചലന ജഡത്വമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നിശ്ചലാവസ്ഥയിലായിരിക്കുമ്പോൾ പെട്ടെന്ന് ആ വണ്ടി എന്ത് ചെയ്യുകയാണ്? മൂവ് ചെയ്യുകയാണ്. മൂവ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പിറകിലേക്ക് വീഴും. അത് നിശ്ചല ജഡത്വത്തിന് എക്സാമ്പിളാണ്. ഭൗമോപരിതലത്തിൽ നിന്നും ഭൂകേന്ദ്രത്തിലേക്ക് പോകുന്ന ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന ആകർഷണ ബലത്തിൻ്റെ അളവ് കൂടുന്നു. നമുക്കറിയാവുന്നതാണ്, ഭൗമോപരിതലത്തിൽ നിന്നും ഭൂകേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും? ഭൂമിയുടെ ആകർഷണ ബലം എന്ത് ചെയ്യും? കൂടും. അത് ശരിയാണ്. അപ്പോൾ ഇവിടെ തെറ്റായിട്ടുള്ള ഒരു പ്രസ്താവന ഉണ്ടായിരുന്നുള്ളൂ. ബി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഫാരൻഹീറ്റ് സ്കെയിൽ അനുസരിച്ച് ജലം ഐസായി മാറുന്ന താപനില ഏതാണെന്നാണ്. ഫാരൻഹീറ്റ് സ്കെയിൽ അനുസരിച്ചിട്ട് ജലം ഐസായി മാറുന്ന താപനില എത്രയാണ്? 32 ഡിഗ്രി ഫാരൻഹീറ്റാണ്. 32 ഡിഗ്രി ഫാരൻഹീറ്റിലാണ് ജലം എന്താവുന്നത്? ഐസായി മാറുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം ഏതാണ്? പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം ഏതാണ്? എന്താണ്? പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമത്തിൽ എന്ത് ചെയ്യും? അത് നല്ല തിളങ്ങും അല്ലേ? ആ ഒരു സാധനം തിളങ്ങും. ഏതാണ്? വജ്രമാണ് ആൻസർ. നമുക്കറിയാം വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണം എന്താണ്? പ്രകാശിക സാന്ദ്രത അതിനകത്ത് കൂടുതലാണ്. ഓക്കെ. അടുത്തത്, ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവ ഉണ്ടാകുമ്പോൾ പുറപ്പെടുവിക്കുന്ന ശബ്ദ തരംഗം ഏതാണ്?
ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവ ഉണ്ടാകുമ്പോൾ പുറപ്പെടുവിക്കുന്ന ശബ്ദ തരംഗം ഏതാണ്? ആൻസർ വരുന്നത് ഇൻഫ്രാസോണിക് സൗണ്ടാണ്. ഏതാണ്? ഇൻഫ്രാസോണിക് ആണ്. അപ്പോൾ ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനമൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദ തരംഗം ഏതാണ്? ഇൻഫ്രാസോണിക് സൗണ്ടാണ്. അടുത്തത്, സോപ്പ് കുമിളകളിലെ വർണ്ണങ്ങൾക്ക് കാരണമായിട്ടുള്ള പ്രകാശ പ്രതിഭാസം ഏതാണ്? സോപ്പ് കുമിളകളിലെ വർണ്ണങ്ങൾക്ക് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? ഇൻ്റർഫറൻസ് ആണ്. ഇൻ്റർഫറൻസ്. ആറ്റത്തിൻ്റെ വേവ് മെക്കാനിക്സ് മാതൃക ആരുടെ സംഭാവനയാണ്? ആറ്റത്തിൻ്റെ വേവ് മെക്കാനിക്സ് മാതൃക ആരുടെ സംഭാവനയാണ്? ആൻസർ ഇർവിൻ ഷ്രോഡിഞ്ചർ ആണ്. ആരാണ്? ഇർവിൻ ഷ്രോഡിഞ്ചറിൻ്റെ സംഭാവനയാണ് ആറ്റത്തിൻ്റെ വേവ് മെക്കാനിക്കൽ മാതൃക. അടുത്തത്, മാലക്കൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? മാലക്കൈറ്റ് എന്ന് പറയുന്നത് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? അപ്പോൾ മാലക്കൈറ്റ് എന്ന് പറയുന്നത് ഏതിൻ്റെയാണ്? കോപ്പറിൻ്റെ അയിരാണ്. കോപ്പറിൻ്റെ അയിരാണ് മാലക്കൈറ്റ്. അപ്പോൾ നമ്മൾ ആലോചിക്കണം, മാല ഉണ്ടാക്കുന്ന ഒരു മാല, കോപ്പർ മാലയെന്നോ അങ്ങനെ എന്തെങ്കിലും പഠിച്ചു വെച്ചിരുന്നാൽ മതി. കോപ്പർ മാല. ഓക്കെ, അപ്പോൾ മാലക്കൈറ്റ് ഒരുപാട് PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണേ. മാലക്കൈറ്റ് ഏതിൻ്റെതാണ്? കോപ്പറിൻ്റെതാണ്. കോപ്പർ മാല എന്ന് പഠിച്ചു വെച്ചിരുന്നാൽ മതി. അടുത്തത്, എഥനോൾ സോഡിയവുമായി പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഏതെന്നാണ്. എഥനോൾ സോഡിയവുമായി പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഹൈഡ്രജനാണ്. ഇതൊക്കെ SCERT എന്നൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. എഥനോൾ സോഡിയവുമായി പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? ഹൈഡ്രജനാണ്. സയൻസിലെ മിക്ക ക്വസ്റ്റ്യൻസും SCERT base തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ SCERT നല്ലപോലെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉറപ്പായിട്ടും സയൻസ് ക്ലിയർ ചെയ്യാൻ പറ്റും. ഏത് എക്സാമിനായാലും സയൻസ് 10th വരെ പഠിച്ചാൽ ഇപ്പം LDC അതുപോലെയുള്ള എക്സാംസ് പൂർണ്ണമായിട്ടും നമുക്ക് അതിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി കുറച്ചുകൂടെ +2 ഡിഗ്രി ലെവലൊക്കെ ആണെങ്കിൽ നമ്മൾ +2-ൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും കുറേയൊക്കെ പഠിക്കേണ്ടി വരും. പക്ഷേ മിനിമം 10th വരെ ഉള്ളതെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക? വായിച്ചിട്ട് പോവുക. വായിച്ചിട്ടെന്ന് പറഞ്ഞാൽ വെറുതെ വായിച്ചാൽ പോരാ, വൃത്തിയായിട്ട് പഠിച്ചിട്ട് തന്നെ പോവുക. അടുത്തത്, ഒരു ഇലക്ട്രോളിസിസ് പ്രക്രിയയിൽ കാഥോഡിൽ നടക്കുന്ന രാസപ്രവർത്തനം ഏതാണ്? ഒരു ഇലക്ട്രോളിസിസ് പ്രക്രിയയിൽ കാഥോഡിൽ നടക്കുന്ന രാസപ്രവർത്തനം ഏതാണ്? റിഡക്ഷനാണ്. റിഡക്ഷൻ. ഏതാണ്? കാഥോഡിൽ നടക്കുന്ന രാസപ്രവർത്തനം ഏതാണ്? റിഡക്ഷൻ. അടുത്തത്, കാസ്റ്റിക് സോഡ എന്നറിയപ്പെടുന്നത് എന്താണ്? കാസ്റ്റിക് സോഡ ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. കാസ്റ്റിക് സോഡ എന്നറിയപ്പെടുന്നത് ഏതാണ്? സോഡിയം ഹൈഡ്രോക്സൈഡാണ് കാസ്റ്റിക് സോഡ. കാസ്റ്റിക് സോഡ ഏതാണ്? Sodium hydroxide. Caustic soda sodium hydroxide. അടുത്തത്, മസ്തിഷ്കത്തിന് ഊർജം നൽകുന്ന ആഹാര ഘടകം ഏതാണ്? മസ്തിഷ്കത്തിന് ഊർജം നൽകുന്ന ആഹാര ഘടകം ഏതാണ്? ഗ്ലൂക്കോസ് ആണ്. മസ്തിഷ്കത്തിന് ഊർജം നൽകുന്ന ആഹാര ഘടകം ഏതാണ്? ഗ്ലൂക്കോസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ശരീരം ശോഷിക്കുക, വയർ വീർത്തിരിക്കുക എന്നീ ലക്ഷണങ്ങൾ ഏത് പോഷക ഘടകത്തിൻ്റെ അഭാവം മൂലം അനുഭവപ്പെടുന്നതാണ്? ശരീരം ശോഷിക്കുക, വയർ വീർത്തിരിക്കുക എന്നീ ലക്ഷണങ്ങൾ ഏത് പോഷക ഘടകത്തിൻ്റെ അഭാവം മൂലം അനുഭവപ്പെടുന്നതാണ്? ആൻസർ വരുന്നത് പ്രോട്ടീനാണ്. പ്രോട്ടീൻ.
അടുത്തത് ചേരുംപടി ചേർക്കാനുള്ളതാണ്. കുറച്ച് ടെസ്റ്റാണ് തന്നിരിക്കുന്നത്. Widal test, Tine test, histamine test, Schick test. ഇനി അത് ഏതൊക്കെ രോഗത്തിനുള്ളതെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. രോഗങ്ങൾ പറയാം: കുഷ്ഠരോഗം, ഡിഫ്തീരിയ, ക്ഷയം, ടൈഫോയിഡ്. അപ്പോൾ ഇതിനകത്ത് വൈഡൽ ടെസ്റ്റ് നമ്മൾ ഏതിനാണ് ഉപയോഗിക്കുന്നത്? വൈഡൽ ടെസ്റ്റ് ടൈഫോയിഡിനാണ് കേട്ടോ. വൈഡൽ ടെസ്റ്റ് ഏതാണ്? ടൈഫോയിഡ്. ഇനി ടൈൻ ടെസ്റ്റ് ആണെങ്കിലോ, ടൈൻ ടെസ്റ്റ് ക്ഷയത്തിൻ്റെതാണ്. ടൈൻ ടെസ്റ്റ് ക്ഷയത്തിൻ്റെതാണ്. ഹിസ്റ്റമിൻ ടെസ്റ്റ് കുഷ്ഠരോഗത്തിനാണ്. ഹിസ്റ്റമിൻ ടെസ്റ്റ് കുഷ്ഠരോഗമാണ്. ഷിക് ടെസ്റ്റ് എന്താണ്? ഡിഫ്തീരിയ. Schick test diphtheria. ഒന്നുകൂടി പറയാം. വൈഡൽ ടെസ്റ്റ് ഏതാണ്? ടൈഫോയിഡ്. ടൈൻ ടെസ്റ്റ് ക്ഷയം, ഹിസ്റ്റമിൻ ടെസ്റ്റ് കുഷ്ഠരോഗം, ഷിക് ടെസ്റ്റ് ഡിഫ്തീരിയ. ഇവിടെ ആൻസർ വരുന്നത് 1, 4, 2, 3. 3-ൻ്റെ ആൻസർ 1, 4-ൻ്റെ ആൻസർ 2. അപ്പോൾ ആൻസർ വരുന്നത് സി ആണ്. അടുത്തത് വായ തുറക്കാൻ പറ്റാത്ത അവസ്ഥ അഥവാ ലോക്ക് ജോ എന്ന ലക്ഷണം കാട്ടുന്നതിനാൽ ലോക്ക് ജോ ഡിസീസ് എന്നും അറിയപ്പെടുന്ന രോഗം ഏതാണ്? ലോക്ക് ജോ ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗമാണ് ഏത്? ടെറ്റനസ്. ഏതാണ്? ടെറ്റനസ്. അടുത്തത് തെറ്റായ ജോഡി കണ്ടെത്തുക. രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായിട്ടുള്ള ജീവകമാണ് വൈറ്റമിൻ സി. ശരിയാണ്. കാരണം നമ്മൾ ആൾക്കാരെന്ത് ചെയ്യാണ്, ഹോസ്പിറ്റലിലൊക്കെ കിടക്കുമ്പോൾ നമ്മൾ ഓറഞ്ച് കൊണ്ട് ചെല്ലത്തില്ലേ, എന്തിനാണ്? വൈറ്റമിൻ സി കിട്ടാൻ വേണ്ടിയിട്ടാണ്. രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായിട്ടുള്ള ജീവകം ഏതാണ്? വൈറ്റമിൻ സി ആണ്. ഓക്കെ. അടുത്തത് ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിൻ ഡി എന്നാണ് പറയുന്നത്. അത് തെറ്റാണ്. വൈറ്റമിൻ ഡി അല്ല, അത് ഏതാണ്? വൈറ്റമിൻ സി ആണ്. ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ സി ആണ്. അപ്പോൾ ഇവിടെ തെറ്റായ ജോഡി ഏതാണ്? ബി ആണ് ആൻസർ കേട്ടോ. ബാക്കി ഇവിടെ നോക്കാം. വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? വൈറ്റമിൻ B2 ആണ്. വൈറ്റമിൻ ജി ഏതാണ്? Vitamin B2. തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ഏതാണ്? വൈറ്റമിൻ കെ ആണ്. തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ഏതാണ്? Vitamin K. ഇപ്പോൾ രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ വൈറ്റമിൻ സി, ഇരുമ്പിൻ്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന vitamin vitamin C, vitamin G എന്നറിയപ്പെടുന്ന വൈറ്റമിൻ B2, തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകമാണ് വൈറ്റമിൻ കെ. അടുത്തത് നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന പാളി ഏതാണ്? നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന പാളി ഏതാണ്? ദൃഢപടലമാണ്. ഏതാണ്? ദൃഢപടലം. അടുത്തത് DNA പോലെ മറ്റൊരു ന്യൂക്ലിക് ആസിഡാണ് RNA. RNAയിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ ബേസുകൾ ഏതൊക്കെയാണ്? RNAയിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ ബേസുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഗ്വാനിനുണ്ട്, അഡിനിനുണ്ട്, യുറാസിനുണ്ട്, സൈറ്റോസിനുണ്ട്. ഏതൊക്കെയാണ്? ഗ്വാനിൻ, അഡിനിൻ, യുറാസിൻ, സൈറ്റോസിൻ. ഇതെല്ലാം ഏതിലെ ഘടകങ്ങളാണ്? RNAയിലെ ഘടകങ്ങളാണ്. RNAയിലെ ഘടകങ്ങളാണ് ഏതൊക്കെ? Guanine, adenine, uracil, cytosine. Okay, അപ്പം ആൻസർ വരുന്ന ഏതാണ്? 1, 2, 4, 5. ആൻസർ ബി ആണ് വരുന്നത്. അടുത്തത് പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലന നില കൈവരിക്കാൻ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലനനില കൈവരിക്കാൻ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? അത് സെറിബെല്ലമാണ്, സെറിബെല്ലം. അടുത്തത്, കണ്ണിലും മുഖത്തുമുള്ള പേശികളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും ശ്വാസോച്ഛ്വാസ നിരക്കിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഭാഗം ഏതാണ്? കണ്ണിലും മുഖത്തുമുള്ള പേശികളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും ശ്വാസോച്ഛ്വാസ നിരക്കിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഭാഗം ഏതാണ്? ആൻസർ വരുന്നത് പോൺസ് എന്ന ഭാഗമാണ്. പോൺസ് എന്ന ഭാഗമാണ്. തലച്ചോറിലെ പോൺസ് എന്ന ഭാഗമാണ്. അടുത്തത്, ബി ലിംഫോസൈറ്റുകളെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ തിരഞ്ഞെടുക്കുക. ബി ലിംഫോസൈറ്റുകൾ ബാക്ടീരിയയെ നശിപ്പിക്കുന്നു എന്നുള്ളത് ശരിയാണ്. ഇനി ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. വൈറസ് ബാധിച്ച കോശങ്ങളെ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാലും തെറ്റാണ്. ആൻറ്റിജനുകളുടെ വിഷാംശത്തെ നിർവീര്യമാക്കുന്നു, അതും ശരിയാണ്. അപ്പോൾ ബാക്ടീരിയയെ നശിപ്പിക്കുന്നു, ആൻറ്റിജനുകളുടെ വിഷാംശത്തെ നിർവീര്യമാക്കുന്നു. ഇതാരാണ് നടക്കുന്നത്? ബി ലിംഫോസൈറ്റുകളാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് 1ഉം 4ഉമാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അപ്പോൾ സയൻസിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് നോക്കിയത്. അപ്പോൾ അടുത്ത വേറൊരു സബ്ജക്റ്റ്, വേറൊരു ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.